അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد، عن معاوية رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: من سره أن يتمثل له الرجال قياما فليتبوأ مقعده من النار. ഇമാം മുആവിയ റളിയല്ലാഹു അൻഹു പറയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു. മൻ സർറഹു അൻ യതമസ്സല ലഹു റിജാലു ഖിയാമൻ, ആരെങ്കിലും ഒരുവൻ ജനങ്ങൾ അവന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നതിൽ സന്തോഷിക്കുന്നുവെങ്കിൽ ഫൽയതബവ്വഅ മഖഅദഹു മിനന്നാർ, അവൻ തന്റെ സ്ഥാനം നരകത്തിൽ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ആരെങ്കിലും ഒരാൾ തന്നെ കണ്ട് ജനങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു, അതിൽ വല്ലാതെ സന്തോഷിക്കുകയും ചെയ്യുന്നു എങ്കിൽ അത് അപകടമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ജനങ്ങൾ തന്നെ ബഹുമാനിച്ച് എഴുന്നേറ്റ് നിൽക്കണമെന്ന് സ്വയം ഉദ്ദേശിക്കുന്നവനെ സംബന്ധിച്ചാണ് ഈ താക്കീത് എന്നുകൂടി നാം മനസ്സിലാക്കണം. എന്നാൽ ആരെങ്കിലും സ്വയം ആഗ്രഹിക്കാതെ ജനങ്ങൾക്ക് അവനോടുള്ള സ്നേഹത്തിന്റെയും അദ്ദേഹത്തോടുള്ള ബഹുമാനത്തിന്റെയും പേരിൽ അവനു വേണ്ടി എഴുന്നേറ്റാൽ അത് ഇതിൽ പെടുന്നതല്ല. അള്ളാഹു സൽസ്വഭാവികളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ചീത്ത സ്വഭാവങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മശായിഖിന്റെ പൊരുത്തത്തിലാക്കട്ടെ. മശായിഖന്മാരുടെ തൃപ്തിയിലാക്കി തരട്ടെ. മശായിഖന്മാരെ ഹക്കുകൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ റബ്ബ് പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.